UPA സർക്കാരിന്റെ കാലത്തെ ഏറ്റവും പുരോഗമനപരവും ജനാധിപത്യത്തിന്റെ സൗന്ദര്യം ഉൾക്കൊണ്ടതുമായ നിയമനിർമ്മാണമായി വാഴ്ത്തപ്പെട്ട മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, അതായത് നരേഗ, ഒരു സുപ്രധാന ഉടച്ചുവാർക്കലിന് വിധേയമാകാൻ പോവുകയാണ്. കേന്ദ്ര സർക്കാർ വരുത്തുന്ന ഈ മാറ്റങ്ങൾ പദ്ധതിയുടെ ഘടനയെയും നടത്തിപ്പിനെയും സാമ്പത്തിക വിഹിതത്തെയും എന്തിനേറെ അതിന്റെ പേരിനെ പോലും ബാധിക്കുന്നതാണ്. ഈ മാറ്റങ്ങൾ യഥാർത്ഥത്തിൽ ഗുണകരമാണോ അതോ പദ്ധതിയുടെ കഴുത്തിൽ പിടിച്ചു മുറുക്കുന്നതിന് തുല്യമാണോ എന്ന ചോദ്യമാണ് ഇന്ന് രാജ്യം ചർച്ച ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതും വിവാദപരവുമായ മാറ്റത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റുന്നു എന്നാണ്. നിലവിൽ മഹാത്മാഗാന്ധി National Rural Employment Guarantee Scheme എന്ന പേരിലാണ് പദ്ധതി അറിയപ്പെട്ടിരുന്നത്. എന്നാൽ പുതിയ പരിഷ്കരണത്തോടെ മഹാത്മാഗാന്ധി എന്ന പേര് പദ്ധതിയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടാൻ പോവുകയാണ്. പകരം പദ്ധതിക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന പുതിയ പേരിതാണ് Viksit Bharat Guarantee for Rozgar and Ajeevika Mission എന്ന, അഥവാ VBG RAMJI. ഈ ഒരു പേരുമാറ്റം സംബന്ധിച്ച് ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രതീകമായ മഹാത്മാഗാന്ധിയുടെ പേര് ഒരു ദേശീയ പദ്ധതിയിൽ നിന്ന് നീക്കം ചെയ്യുന്നത് കേവലം പേരിലെ മാറ്റമല്ല, മറിച്ച് പദ്ധതിയുടെ അടിസ്ഥാനപരമായ ആശയത്തോടുള്ള വിയോജിപ്പ് തന്നെയാണ്. ഗാന്ധിയൻ ആശയങ്ങൾക്ക് ഇന്ത്യൻ ഭരണക്രമത്തിൽ എവിടെയാണ് സ്ഥാനം എന്ന ചോദ്യം വീണ്ടും ഈ അവസരത്തിൽ പ്രസക്തമാവുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയിലെ ഏറ്റവും വലിയതും സംസ്ഥാന സർക്കാരുകൾക്ക് കടുത്ത വെല്ലുവിളിയാകുന്നതുമായ മാറ്റം സാമ്പത്തിക വിഹിതം സംബന്ധിച്ചാണ്. പഴയ നരേഗ പദ്ധതിയുടെ പ്രത്യേകത എന്തായിരുന്നു എന്ന് നോക്കാം. തൊഴിൽ ദിനങ്ങളിലെ വേതനം ഉൾപ്പെടെയുള്ള 100% ഫണ്ടിങ്ങും കേന്ദ്ര സർക്കാരാണ് വഹിച്ചിരുന്നത്. സംസ്ഥാന സർക്കാരുകൾക്ക് മെറ്റീരിയൽ കോസ്റ്റ്, അതായത് തൊഴിലാളികൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ചെലവിന്റെ 25% മാത്രമാണ് പരമാവധി വഹിക്കേണ്ടിയിരുന്നത്. വേതനം പൂർണ്ണമായും കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമായി മാറും. എന്നാൽ പുതിയ VBG RAMJI പദ്ധതി വരുന്നതോടെ ഈ സാമ്പത്തിക ഘടന പൂർണ്ണമായും അപ്പാടെ മാറും. പുതിയ തീരുമാനപ്രകാരം തൊഴിൽ വേതനത്തിന്റെ 60% മാത്രമായിരിക്കും കേന്ദ്രം വഹിക്കുക. ബാക്കി 40% സംസ്ഥാന സർക്കാരുകൾ വഹിക്കണം എന്നാണ്. ഇതിലൂടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ സാമ്പത്തിക ബാധ്യതയുടെ വലിയൊരു പങ്ക് കേന്ദ്രം സംസ്ഥാനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ്. രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ കഷ്ടപ്പെടുന്ന സംസ്ഥാന സർക്കാരുകൾക്ക് ഇത് വലിയ തിരിച്ചടിയാണ് ആകുന്നത്. തങ്ങളുടെ വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ട് അതിന്റെ ബാധ്യത സംസ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നത് പദ്ധതിയെ ദുർബലപ്പെടുത്തുന്നതിന് തുല്യമാണെന്ന വാദമാണ് സംസ്ഥാന സർക്കാരുകൾ ഉയർത്തുന്നത്. അതായത് പദ്ധതിയുടെ കഴുത്തിൽ പിടിച്ചു ഞെരിച്ച് അതിന്റെ നടത്തിപ്പിന്റെ ഉത്തരവാദിത്തം സംസ്ഥാനങ്ങളുടെ ചുമലിലേക്ക് വെച്ചു കൊടുക്കുന്നു എന്നാണ്. പുതിയ പദ്ധതിയിൽ വരുത്തുന്ന ചില മാറ്റങ്ങൾ ഒറ്റനോട്ടത്തിൽ ഗുണകരമാണെന്ന് തോന്നാമെങ്കിലും അതിനുള്ള അപകടങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. തൊഴിൽ ദിനം വർദ്ധിപ്പിക്കുന്നു. നിലവിലുള്ള 100 തൊഴിൽ ദിനങ്ങൾ 125 ദിവസമായി വർദ്ധിപ്പിക്കുമെന്നാണ് പ്രഖ്യാപനം. എന്നാൽ വർദ്ധിപ്പിച്ച ഈ 25 ദിവസത്തെ വേതനവും 40% സംസ്ഥാനം വഹിക്കണം എന്ന ബാധ്യതയിൽ ഉൾപ്പെടും.
വേതനം നൽകൽ. തൊഴിലാളികൾക്ക് വേതനം 15 ദിവസത്തിനകം നൽകണം. അല്ലാത്ത പക്ഷം അലവൻസ് ലഭിക്കും എന്നൊരു വ്യവസ്ഥയും പുതിയ സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തൊഴിലാളികളെ സംബന്ധിച്ച് ഒരു നല്ല കാര്യമായി തോന്നാമെങ്കിലും 40% വിഹിതം വഹിക്കേണ്ടി വരുന്ന സംസ്ഥാനങ്ങൾ ഈ വേതനം കൃത്യസമയത്ത് നൽകാൻ ബുദ്ധിമുട്ടിയാൽ അതിന്റെ ഭാരം വീണ്ടും സംസ്ഥാന സർക്കാരിന്റെ ധനസ്ഥിതിയെ ബാധിക്കുമെന്നാണ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ അടിസ്ഥാന സൗന്ദര്യമായി കണക്കാക്കപ്പെട്ടിരുന്നത് അതിന്റെ ഗ്രാമീണതല ആസൂത്രണമായിരുന്നു. അതായത് താഴെത്തട്ടിൽ പഞ്ചായത്തുകൾക്കാണ് അവരുടെ പ്രദേശത്ത് എവിടെയൊക്കെ ഏതുതരം പണികൾ നടത്തണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നത്. മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ജനാധിപത്യ വികേന്ദ്രീകരണവും ഗ്രാമീണതല ആസൂത്രണവും നടപ്പാക്കിയിരുന്നത് ഈ രീതിയിൽ തന്നെയായിരുന്നു. എന്നാൽ പുതിയ പരിഷ്കരണത്തോടെ പഞ്ചായത്തുകളുടെ ഈ അധികാരം ഇല്ലാതാവുകയാണ്. ഇനി മുതൽ പഞ്ചായത്തുകൾക്ക് സ്വയമായി പ്രോജക്റ്റുകൾ തീരുമാനിക്കാൻ സാധിക്കില്ല. പകരം കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ ഗ്രിഡിൽ നിന്നുള്ള പ്രോജക്റ്റുകൾ ആയിരിക്കും നടപ്പാക്കുക. അതായത് പദ്ധതിയുടെ ആസൂത്രണത്തിന്റെ പൂർണ്ണ അധികാരം പഞ്ചായത്തുകളിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുന്നു. ഇതിലെ ഗ്രാമീണ ഇന്ത്യയുടെ ആവശ്യങ്ങൾ അനുസരിച്ച് പദ്ധതികളെ ക്രമീകരിക്കാനുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരം ഇല്ലാതാവുകയാണ്. താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി അറിയാവുന്ന പഞ്ചായത്തുകൾക്ക് പകരം കേന്ദ്രത്തിന്റെ ഡിജിറ്റൽ സംവിധാനത്തിൽ നിന്ന് വരുന്ന പദ്ധതികൾ ഗ്രാമീണ ജനതയ്ക്ക് എത്രത്തോളം പ്രയോജനകരമാകും എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായി ഉയരുകയാണ്. മറ്റൊരു ശ്രദ്ധേയമായ മാറ്റം കാർഷിക വിളവെടുപ്പ് സമയത്ത് തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടാകില്ല എന്നാണ്. ഹാർവെസ്റ്റിംഗ് സീസണിൽ തൊഴിലുറപ്പ് പദ്ധതികൾ നിർത്തിവെക്കും. ഈ സമയത്ത് തൊഴിലാളികൾ കാർഷിക ജോലികൾക്ക് പോകണം എന്നുള്ളതാണ് ഇതിന് പിന്നിലെ ലക്ഷ്യം. എന്നാൽ ഇത് കാർഷിക മേഖലയ്ക്ക് ഗുണം ചെയ്യുമെങ്കിലും കർഷക തൊഴിലാളികൾക്ക് വർഷം മുഴുവനും വരുമാനം ഉറപ്പാക്കുന്ന പദ്ധതി എന്ന നിലയിൽ തൊഴിലുറപ്പിന്റെ ലക്ഷ്യത്തെ ഇത് ബാധിക്കുകയാണ് ചെയ്യുന്നത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്ക് വരുത്തുന്ന ഈ ഉടച്ചുവാർക്കലിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് വിവിധ സംസ്ഥാന സർക്കാരുകളും തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയനുകളും അറിയിച്ചിരിക്കുന്നത്. സാമ്പത്തിക വിഹിതത്തിലെ മാറ്റം സംസ്ഥാന സർക്കാരുകളുടെ ധനസ്ഥിതിയെ തന്നെ ഞെരുക്കുകയാണ്. കൂടാതെ അധികാര വികേന്ദ്രീകരണം ഇല്ലാതാക്കാൻ പഞ്ചായത്തുകളുടെ അധികാരം കൈവരുന്നതും ശക്തമായ ഭരണഘടനാപരമായ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. വേതനത്തിന്റെ വിതരണത്തിലെ കാലതാമസം ഉണ്ടായാൽ അത് അവരുടെ വരുമാനത്തെ ബാധിക്കും. കൂടാതെ ഗ്രാമീണതല ആസൂത്രണം ഇല്ലാതാകുന്നത് പദ്ധതിയുടെ പ്രയോജനം കുറയ്ക്കും എന്നും തൊഴിലാളികൾ ഭയക്കുന്നുണ്ട്. അപ്പോൾ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ കാലം അവസാനിക്കുകയാണോ, അതോ VBG RAMJI എന്ന പുതിയ രൂപത്തിൽ വെട്ടിക്കുറച്ച സാമ്പത്തിക വിഹിതത്തിലും നിയന്ത്രണങ്ങളിലും ഈ പദ്ധതിക്ക് അതിന്റെ ലക്ഷ്യങ്ങൾ നിലനിർത്താൻ സാധിക്കുമോ? ശക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ കേന്ദ്ര സർക്കാർ ഈ മാറ്റങ്ങളുമായി മുന്നോട്ടു പോകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.